Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കേരളത്തിൽ എൽ ഡി എഫിന് നൽകുന്ന വോട്ടുകൾ ബി ജെ പിക്ക് നൽകുന്നതിന് തുല്യമാണെന്ന് ശിവകുമാർ. കേരളത്തിൽ മതസൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവുമാണ് രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
After representing Kerala, the mindset of Rahul Gandhi has changed. He has seen North India, he has seen Kerala, he has seen South India, he has seen the different part of the India. He just thought that India has to be united. Communal harmony should be there. There should be no hatredness. That is why he decided that he saw the problems of the youth of this country. He saw the hatredness of the country. He wanted to unite the country's heart. So he decided to do Bharat Jodo Yatra. You are the inspiration for Bharat Jodo Yatra.
കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹവും സാഹോദര്യവും രാജ്യത്തെമ്പാടും ഉണ്ടാക്കുന്നതിനു വേണ്ടിയാണ് ഭാരത് ജോഡോ യാത്ര നടത്താൻ രാഹുൽ ഗാന്ധിക്ക് പ്രചോദനമായതെന്നും കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാർ പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നിർധനരായ കുടുംബനാഥകളായ വനിതകൾക്ക് വർഷത്തിൽ ഒരു ലക്ഷം രൂപ നൽകുമെന്നും തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ഒരു ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുമെന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ സൗജന്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും ഭരണാധികാരികളെയും വേട്ടയാടുമ്പോഴും കേരളത്തിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും തൊടാൻ ബി ജെ പി ഗവൺമെന്റ് തയ്യാറാകാത്തത് അവർ തമ്മിലുള്ള ധാരണയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഫരീദ് റഹ്മാനി കാളികാവ് അധ്യക്ഷനായി. A P Anilkumar M L A, Youth League ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, മലപ്പുറം ജില്ലാ general secretary Mustafa Abdul Latheef, K C Kunjumuhammad, P Khalid master, Joji K Alex, Mahila Congress സംസ്ഥാന secretary soya Joseph, Alippatta Jameela, I Mujeeb master, K T Ajmal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.